പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ യുഡിഎഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് Cherupuzha block Congress committee president Mahesh Kunnummal. Cherupuzha പഞ്ചായത്തിൽ യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമെന്ന് മഹേഷ് കുന്നുമ്മൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
Orix Doors and Windows, Kundanthadam Saint Mary's ചർച്ചിന് സമീപം, കാക്കയം ചാൽ, CHERUPuzha.
ഇത്തവണ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിനെ CHERUPuzha പഞ്ചായത്തിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി നേരിടുമെന്ന് Cherupuzha block Congress committee president Mahesh Kunnummal പറഞ്ഞു. യുഡിഎഫിലെ എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നാണ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ ചില സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത് സംബന്ധിച്ച് ചില ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. ഇത്തവണ അത്തരം പ്രശ്നങ്ങളെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിൽ തന്നെ മുന്നണി യോഗം ചേർന്ന് പരിഹരിച്ചിട്ടുണ്ടെന്നും മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു.
അതായത് നമ്മൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പിന്നെ ഐക്യജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിയത് സംബന്ധിച്ച് പല പരാതികളും മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അത്തരം വിഷയങ്ങൾ മുന്നണി തലത്തിലിരുന്ന് ചർച്ച ചെയ്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ തന്നെ മുസ്ലിം ലീഗും കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട അത്തരത്തിലെ വിഷയങ്ങൾ പരിപൂർണമായി പരിഹരിച്ചുകൊണ്ട് മാസത്തിൽ ഒരു തവണ യുഡിഎഫിൻ്റെ മീറ്റിങ്ങുകൾ വിളിച്ചു ചേർത്ത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിക്കുക. അതിനനുസരിച്ചാണ് ഇപ്പോൾ CHERUPuzha പഞ്ചായത്തിനകത്ത് കേരളത്തിൽ മൊത്തം യുഡിഎഫ് സംവിധാനം അങ്ങനെയാണ്. CHERUPuzha പഞ്ചായത്തിന് വിശിഷ്യ കാര്യങ്ങൾ പിന്നെ അതേ രീതിയിലാണ് നടന്നു പോകുന്നത്. അതുപോലെ തന്നെ സാധാരണഗതിയിൽ നിങ്ങൾക്കെല്ലാം മാധ്യമപ്രവർത്തകർക്ക് അറിയുന്നത് പോലെ നമ്മൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ചാണ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കലും അതുപോലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ വാർഡ് കമ്മിറ്റികൾ ഉണ്ടാക്കുകയൊക്കെ. ഇത്തവണ വളരെ നേരത്തെ തന്നെ എല്ലാ സംഘടനകളും പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് സെപ്റ്റംബർ മാസത്തോടു കൂടി തന്നെ എല്ലാ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളും വലിയ രീതിയിൽ വാർഡ് സംഗമങ്ങൾ വിളിച്ചു ചേർത്ത് പുനഃസംഘടിപ്പിക്കുകയും പ്രസിഡന്റും കമ്മിറ്റി ഉണ്ടാക്കുകയും മാസത്തിൽ 2 യോഗങ്ങൾ വെച്ച് ചേർത്ത് KPCCക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ ഏറ്റവും ലാസ്റ്റ് മിനിഞ്ഞാന്ന് KANNUR നവനീത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ എല്ലാ വാർഡ് പ്രസിഡന്റുമാർക്കും KPCCയുടെ ഐഡന്റിറ്റി കാർഡ് വിതരണം കൂടി നടന്നിട്ടുണ്ട്. ഇവിടുന്ന് എല്ലാ മുഴുവൻ വാർഡ് പ്രസിഡന്റുമാരും പങ്കെടുക്കുകയും അതൊക്കെ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ CHERUPuzha ബ്ലോക്കാണ് ജില്ലയിൽ ആദ്യമായി അത് പൂർത്തീകരിച്ച ബ്ലോക്ക് എന്ന നിലയിൽ ഇവിടുന്ന് 2 പേർക്ക് നേരിട്ട് അത് പിന്നെ പ്രതിനിധികൾക്ക് നേരിട്ട് അവിടെ നിന്ന് വെച്ച് ദീപാദാസ് മുൻഷി തന്നെ പിന്നെ ഇത് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ സംഘടനാപരമായ രീതിയിൽ കാര്യങ്ങളൊക്കെ വൃത്തിയായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ലീഗിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയൊക്കെ നേതാക്കന്മാരുണ്ട്. നമ്മൾ നിരന്തരമായി പരസ്പരം ചർച്ച ചെയ്തുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ ഇത്തവണ നമ്മൾ സംഘടന ഐക്യജനാധിപത്യ മുന്നണി എന്ന നിലയിൽ CHERUPuzha പഞ്ചായത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നേരിടും. അത്ര നല്ല രീതിയിൽ ഭൂരിപക്ഷം നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സംഘടനാ പ്രവർത്തനം കൃത്യമായിരിക്കും. അതിനോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരവും ഏകോപിപ്പിക്കാൻ നമുക്ക് സാധിക്കും.
മാസത്തിൽ ഒരു തവണ യുഡിഎഫ് യോഗം ചേർന്ന് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്തും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുമാണ് മുന്നോട്ട് പോകുന്നതെന്നും മഹേഷ് കുന്നുമ്മൽ പറഞ്ഞു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ ചില ഘടകകക്ഷികളും കോൺഗ്രസ് നേതൃത്വവും തമ്മിലുണ്ടായ പടലപ്പിണക്കത്തെക്കുറിച്ചും പഞ്ചായത്ത് ഭരണം നഷ്ടമായതിനെക്കുറിച്ചുമുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മഹേഷ് കുന്നുമ്മൽ. CHERUPUZHAയിലെ കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗ് കേരള കോൺഗ്രസ് നേതാക്കളും മഹേഷ് കുന്നുമ്മലിനൊപ്പമുണ്ടായിരുന്നു.
ഇത് ഡിജിറ്റലുകളുടെ കാലം. മോഷ്ടാക്കൾ പോലും ഡിജിറ്റൽ ആകുമ്പോൾ നമ്മുടെ വീടിന്റെ സുരക്ഷ നമ്മുടെ ഉത്തരവാദിത്തമാകുന്നു. Finger print, number locked electronics വാതിലുകൾ നമ്മുടെ വീടിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റീൽ നിർമ്മാതാക്കളായ ടാറ്റയുടെ ഗാൽവനോ ഷീറ്റിൽ നിർമ്മിച്ച ഈടും ഉറപ്പുമുള്ള വാതിലുകളും ജനലുകളും ആജീവനാന്ത ഗ്യാരണ്ടിയോടെ ഇനി മലയോരത്തും. ചിതൽ, തീപിടുത്തം, വിണ്ടുകീറൽ, പ്രാണിക്കുത്ത്, തുരുമ്പ് എന്നിവയെ ഒട്ടും ഭയക്കേണ്ട. മരത്തിന്റെ വിലയേക്കാൾ കുറഞ്ഞ ചിലവിൽ മികച്ച ഈടും ഉറപ്പും ഗ്യാരണ്ടി നൽകുന്നു ഓറിക്സ് ഡോർസ് ആൻഡ് വിൻഡോസിലൂടെ. Customise your space with Orix Doors and Windows. Orix Doors and Windows, Kundanthadam, Saint Mary's ചർച്ചിന് സമീപം, Kakkayam Chal, Cherupuzha. 8848968477 and 7982858300.